ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, കുഴപ്പമില്ല, റാഹത്താണ്. പിന്നെ എന്താ, എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. നിങ്ങളെല്ലാ ലോകത്തുള്ള എല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തുകൾക്കും വേണ്ടി നമ്മളെല്ലാവരും ഒരു ദിവസം ഒരു തവണയെങ്കിലും ദുആ ചെയ്യണം കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ പല വിഷമങ്ങളും അനുഭവിക്കുന്നവരുണ്ടാവും. അവർക്കെല്ലാം അള്ളാഹു സമാധാനവും സന്തോഷം നൽകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അള്ളാഹു രോഗം ശിഫായി കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയോ? ചില ആളുകൾക്ക് നിസ്കരിക്കാൻ ഭയങ്കര മടിയുള്ള ആളുകളുണ്ടാവും അല്ലേ? എന്താ പറയുക, വലിയവർക്ക് പോലും അല്ലേ, സ്ത്രീകളായാലും പുരുഷന്മാരായാലും മക്കളായാലും മക്കൾക്ക് നമ്മൾ ശീലിപ്പിക്കുമ്പോൾ ഉണ്ടാവും കേട്ടോ. ചെറിയ മക്കളെ ഏഴ് വയസ്സായാൽ തന്നെ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ, ഫിഖയിൽ പഠിക്കുന്നുണ്ടല്ലോ, ഏഴ് വയസ്സായ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും പത്ത് വയസ്സായ നിസ്കരിച്ചാൽ അവരെ അടിക്കുക നമ്മൾ പറയുന്നത് നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക അറിയാം, നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് അവർ കാണുമല്ലോ. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ അവരോടും പറയുക ചെയ്യാൻ. ഏഴ് വയസ്സ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ മക്കളോട് പറയും ചെയ്യണം കേട്ടോ, ചെയ്യണം ചെയ്യണം എന്നറിയാം. അപ്പം മക്കളെന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചോദിക്കും, അമ്മച്ചി എന്താ നിസ്കരിക്കാൻ പറയാത്തത്, അമ്മച്ചി എന്താ നിസ്കരിച്ചപ്പോൾ എന്നോട് പറയാണ്ടിരുന്നേ, അല്ലെങ്കിൽ അവരെന്നെ ഞാൻ നിസ്കരിക്കുന്ന അവരെന്നെ സ്വയം നിസ്കരിക്കാൻ പോകുമ്പോൾ നമ്മളെ കടമയാണ്, മാതാപിതാക്കളെ കടമയാണത്. അങ്ങനെ ശീലിപ്പിച്ചൊരു മക്കളില്ലേ നിസ്കാരം മുടങ്ങും, മുടക്കൂല, ഉറപ്പാണ്. എനിക്ക് അനുഭവമുള്ളതുകൊണ്ട് ഞാൻ പറയാണ്. ഏത് സ്ഥല ഏത് സ്ഥലത്ത് പോയാലും എവിടെ പോയാലും അവർക്ക് അള്ളാഹിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാവും. ആ ഒരു ബോധം നമ്മളുണ്ടാക്കി കൊടുക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പം ഞാൻ നിസ്കരിക്കാൻ മടിയുള്ള ഭർത്താക്കന്മാരുണ്ടാവും, ഭാര്യമാരുണ്ടാവും, മക്കളുണ്ടാവും. അതേപോലെ നമുക്ക് സ്വന്തത്തിലായാലും നിസ്കരിക്കാൻ മടിയുള്ള ആളുകളൊക്കെ ഉണ്ടാവില്ലേ? പടച്ചോൻ കാക്കട്ടെ അത്തരം അവസ്ഥ. അതൊരു പൈശാചികമായ ഉപദ്രവമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക അറിയാം, നിസ്കാരത്തെക്കുറിച്ചെല്ലാം ഇങ്ങനെ ചിന്തിക്കുക. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ പടച്ചോൻ തരുന്നില്ല. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ അഞ്ച് മിനിറ്റ്, ഒരു നേരം അഞ്ച് മിനിറ്റ് പോലും നിൽക്കണ്ട അല്ലേ? അങ്ങനെ ചിന്തിച്ച് നോക്കി നോക്ക്. അത്രയും ടൈം തന്ന് നമുക്ക് അനുഗ്രഹിച്ച റബ്ബിൻ്റെ മുമ്പിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് നിൽക്കാൻ പറ്റില്ല പറയുമ്പോൾ എത്ര എത്രമാത്രം അതൊരു വേദനയാണ് അല്ലേ? അപ്പം നമ്മൾ എന്താ ചെയ്യുക അറിയാം, നിസ്കരിക്കാനുള്ള ടെൻഡൻസി വരിക, നിസ്കരിക്കാനുള്ള ചിന്ത വരണം നമ്മളെ മനസ്സിൽ. നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ മക്കൾ ചെയ്യണം. നമ്മൾ ചെയ്യാത്തൊരു കാര്യം നമ്മളെ മക്കളെ കൊണ്ട് അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അമ്മച്ചി ചെയ്യുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഉപ്പച്ചി ചെയ്യുന്നില്ലല്ലോ, പിന്നെ ഞാനെന്താ ചെയ്യുന്നതെന്നുള്ളത് അവർ പറഞ്ഞില്ലെങ്കിൽ അവരുടെ ഉള്ളിലുണ്ടാവും. അവർക്ക് നിസ്കരിച്ചാൽ ഉമ്മച്ചി നിസ്കരിക്കാത്ത അങ്ങനെ അവർക്ക് തോന്നും. അങ്ങനെ ചോദിക്കുന്ന മക്കളുണ്ടാവും. അപ്പം നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കും, മക്കളത് ചെയ്യുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതാണ് കേട്ടോ ആ ഇസ്മ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മാണ്. ഈ ഒരു ഇസ്മില്ല യാ മുഖസിത്ത് യാ അള്ളാഹ്, ഈ ഒരു ഇസ്മ നമ്മളില്ലേ നൂറ് തവണ ഡെയിലി പതിവാക്കി നോക്കുക. നിസ്കരിക്കാനുള്ള പൈശാചികമായ ഉപദ്രവവും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകൾക്ക്, വലിയ ആളുകളായെങ്കിലും നമ്മൾ എത്ര നിസ്കരിക്കാൻ നിന്നാലും നമുക്ക് ഇതായത് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. പടച്ചോൻ കാക്കട്ടെ. അപ്പോൾ നമ്മളെന്തൊക്കെയാ അറിയോ, ഈമാനിന് വേണ്ടി ദുആ ചെയ്യുക. ഈമാൻ എന്നും എന്താ ഏറ്റക്കുറച്ചിലില്ലാതെ ഒരേ ഈമാനിൽ അള്ളാഹു നമുക്ക് നിലനിർത്തി തരട്ടെ. അപ്പം നിസ്കരിക്കാത്ത മക്കളാണെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് നിസ്കരിക്കുന്നില്ലെങ്കിലും ഭർത്താക്കന്മാർക്കാണെങ്കിലും മക്കൾക്കായാലും നമ്മുടെ മാതാപിതാക്കളാണെങ്കിലും മാതാപിതാക്കൾ നിസ്ക ഒരുപാട് പ്രായം ആയ ആളുകൾ പോലും നിസ്കരിക്കാത്ത അവസ്ഥ ഉണ്ട്. എന്നോട് ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ട്, നിസ്കരിക്കൂല, അല്ലെങ്കിൽ ഭർത്താവ് നിസ്കരിക്കൂല, അല്ലെങ്കിൽ മക്കൾ നിസ്കരിക്കൂല, അങ്ങനെ നിസ്കരിക്കുന്ന നിസ്കാര നിസ്കാര സമയത്ത് എന്ത് പറഞ്ഞാലും പലതും ചെയ്ത് ജീവിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പടച്ചോൻ കാക്കട്ടെ. അപ്പം നമ്മളെന്ത് ചെയ്യുക അറിയോ? നമ്മൾ ആദ്യം ഒരാൾ നല്ല കാര്യം പറയുമ്പോൾ അത് നമ്മൾ ചെയ്തിരിക്കണം അല്ലേ? നമ്മൾ ചെയ്യാതെ മറ്റേ ആളുടെ മക്കളോട് പറയും, ഒരാൾ ഒരു ഉപ്പയും ഉമ്മയും നിസ്കരിക്കാത്ത ഒരു ഉപ്പയും ഉമ്മയും മക്കളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഇസ്മ അങ്ങനെ നിസ്കരിക്കാത്ത ഭർത്താവോ ഭാര്യയോ ഭാര്യയോ മക്കളോ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഈ ഇസ്മ പതിവാക്കി നോക്കി നോക്ക്. എത്ര നിസ്കരിക്കാത്ത ആളാണെങ്കിലും നിസ്കാരത്തിനോടുള്ള ചിന്തയും ബോധവും വരും. എന്താ ബോധമില്ലാത്ത അവസ്ഥയാണെങ്കിലും നിസ്കാരത്തിലുള്ള ചിന്ത, അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധം വരും, ഈമാനികമായ ചിന്തയിലേക്ക് വളരും, ഉറപ്പാണ്. മക്കൾക്ക് വേണ്ടിയാണെങ്കിലും ഭർത്താക്കന്മാർ വേണ്ടിയാണെങ്കിലും ഭാര്യയ്ക്ക് വേണ്ടിയാണെങ്കിലും നിസ്കാരത്തിന് ശേഷം നിങ്ങളിൽ ഈ ഒരു ഇസ്മ ഒരു ദിവസം നൂറ് തവണയെങ്കിലും ചെല്ലാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ആ ഒരു നിയ്യത്ത് മനസ്സിൽ, നിയ്യത്ത് പ്രധാനമായിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ നമുക്ക് നിയ്യത്ത് പ്രധാനമാണ്. നിയ്യത്ത് മനസ്സിലുണ്ടാവണം. എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ അല്ലെങ്കിൽ എനിക്ക് നിസ്കരിക്കാനുള്ള തോന്നൽ റബ്ബ് തരണം, ഈമാന ശക്തി നൽകണേ എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്തിട്ട് ഈ ഒരു ഇസ്മ നിങ്ങൾ ഓതി നോക്കി നോക്കി ഉറപ്പായിട്ടും നിസ്കരിക്കാനുള്ള ആ ഒരു ചിന്ത വരും, ബോധം വരും. നമുക്കായാലും കുറച്ച് കഴിയട്ടെ കുറച്ച് കുറച്ച് കഴിയട്ടെ എന്ന് മാറ്റി നമ്മളില്ലേ ബാങ്ക് കൊട്ട അപ്പം നിസ്കരിക്കാൻ ശ്രമിക്കുക. കുറച്ച് കഴിയട്ടെ, ഇപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമ്മളെ ജീവിതത്തിൽ വന്ന മനുഷ്യൻ്റെ അവസ്ഥയാണ്, എന്തെങ്കിലും വന്നാൽ ആ സമയത്ത് നിസ്കാരം നഷ്ടപ്പെട്ടു പോകുമല്ലോ. അപ്പോൾ ബാങ്ക് കേട്ടാൽ അപ്പം നിസ്കരിക്കാൻ ശ്രമിക്കുക, അപ്പം തന്നെ നിസ്കരിക്കാൻ മക്കളോട് പറയുക. പിന്നെ ഭർത്താക്കന്മാരിങ്ങനെ ഭർത്താക്കന്മാരൊക്കെ വീട്ടിലുള്ള സമയമാണെങ്കിൽ ഭർത്താക്കന്മാർ പറയും ബാങ്ക് കൊടുത്തിട്ടോ നിസ്കരിക്കട്ടോ എന്ന് ഓർമ്മപ്പെടുത്തുക. അത് നമുക്കതിനുള്ള കൂലി കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കുക. നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കുന്നത് നന്മയല്ലേ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.